സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് പേർ ഫോളോവേഴ്സുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്നും അതിലെ ജോലിക്കാർ അറുപത്തെട്ട് ലക്ഷത്തോളം രൂപ പല തവണകളായി മോഷ്ടിച്ചു കൊണ്ടുപോയെന്നറിഞ്ഞപ്പോൾ ദിയയും കുടുംബവും ഒന്നടങ്കം ഞെട്ടുകയായിരുന്നു. ദിയ തന്റെ വിവാഹ തിരക്കുകളിലേക്കും അതിനുശേഷമുള്ള യാത്രകളിലും പിന്നാലെ ഗർഭിണിയായതുമൊക്കെ മുതലെടുത്തായിരുന്നു മൂന്ന് ജോലിക്കാരുടെ ഈ തട്ടിപ്പ്. രാവിലെ കടയിലേക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ മുതൽ ജോലിക്കാർ തട്ടിപ്പ് തുടങ്ങുകയായിരുന്നു. ക്യു ആർ കോഡ് മറച്ചുവെച്ചും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും ഒക്കെയാണ് ജോലിക്കാർ തട്ടിപ്പ് നടത്തിയത് എന്നാണ് ദിയ പറയുന്നത്. ജോലിക്കാരുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇത്രയും വലിയൊരു തുകയുടെ തട്ടിപ്പ് Krishnakumar ഉം കുടുംബവും കണ്ടെത്തിയത്. അപ്പോഴേക്കും ജോലിക്കാർ വലിയ ഇരുനില വീടടക്കം പണിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ദിയ ഇപ്പോഴും താമസിക്കുന്നത് വാടക ഫ്ളാറ്റിലാണ്. ഏറ്റവും വലിയ മറ്റൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നിട്ടും വീടിന്റെ പാലുകാച്ചലിന് പോലും ദിയെ ക്ഷണിക്കുകയോ ഒരു വാക്ക് പറയുക പോലും ഇവർ ചെയ്തിരുന്നില്ല. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മൂന്ന് യുവതികളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.